ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? പിന്നെ നമ്മൾ ഇന്നലെ ബൺ മെറ്റീരിയൽസിൻ്റെ കുറച്ച് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ചും കൂടെ പൈസ നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ പഴയ സ്റ്റോക്ക് ഇറക്കി കഴിഞ്ഞ ഒഴിവാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ പൈസ കിട്ടിയാൽ അത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുതിയ സ്റ്റോക്ക് അവർ തരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നലെ ഒരു ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആകെ കുറച്ച് സ്റ്റോക്കാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമർ ഒന്നിച്ച് ബൾക്കായിട്ട് എടുത്തപ്പോൾ തന്നെ അത് കഴിഞ്ഞ്. ഇനി ഒന്നോ രണ്ടോ കിലോനാണ് ഏറി വന്നാലും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ കണ്ട ഉടനെ ഒന്നും ആരും വന്നേർന്നില്ല. ഒന്ന് രണ്ട് പാർട്ടി വന്നിട്ട് അത് ഒന്നിച്ചിട്ട് അഞ്ച് കിലോനും ഏഴ് കിലോനൊക്കെ എടുത്തവരുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ ആൾക്കാർ വരുന്നത് ബൺ മെറ്റീരിയൽസ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇനി ബൺ മെറ്റീരിയൽസ് ഒരു കിലോനോ അല്ലെങ്കിൽ രണ്ട് കിലോനാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കണ്ട. അപ്പോൾ കംപ്ലീറ്റ് മെറ്റീരിയൽസ് പോയി. അപ്പോൾ അതിൻ്റെ പൈസ ഞാൻ അവിടെ കൊടുത്തിട്ട് പുതിയ മെറ്റീരിയൽസ് ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ പുതിയ പുതിയ നല്ല ഐറ്റംസ് ബണ്ണുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇതിനേക്കാൾ റേറ്റ് കൂടുതലാണ് ഓരോന്നിനും. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞ മിക്സഡായിട്ട് എല്ലാത്തിനും ഒരു റേറ്റ് ഇട്ടിട്ടാണ് ഞാൻ കൊടുത്തായിരുന്നത്. ഇപ്രാവശ്യം എല്ലാത്തിനും നല്ല റേറ്റാണ്. എനിക്ക് നല്ല റേറ്റ് കൂടുതലായിട്ടാണ് ബണ്ണുകളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വൂളൻ ബണ്ണൊക്കെ നല്ല മോഡൽ വന്നിട്ടുണ്ട്. നിങ്ങൾ ഷോർട്ട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല മോഡലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജെംസിൻ്റെ മാല ഞാൻ പതിനെട്ട് രൂപക്ക്, അത് ഒരുപാട് എടുക്കണവർക്ക് ഞാൻ പതിനെട്ട് രൂപ വെച്ചിട്ടാണ് കൊടുത്തായിരുന്നത്. അതിലെനിക്ക് വലിയ ലാഭമൊന്നുമില്ല, ചെറിയൊരു ലാഭമാണ് എനിക്ക് കിട്ടിയായിരുന്നുള്ളൂ. ഇനി ഇരുപത് രൂപ വെച്ചിട്ടാണ് ഞാൻ തരുള്ളൂ. കാരണം അത് ഒരുപാട് എടുക്കുകയാണ്, ഒരുപാട് എടുക്കുകയാണെങ്കിൽ മാത്രം പതിനെട്ട് രൂപ, അല്ലാന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയാണ് മിനിമം ഞാനതിന് തരുള്ളൂ. വലിയ ലാഭമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഇതിൽ നിന്നൊക്കെ ഇത്രയും റേറ്റിന് ഞാൻ നിങ്ങൾക്ക് തന്നപ്പോൾ. പക്ഷെ ഒരുപാട് പേര് ബൾക്കായിട്ട് എടുത്തവരുണ്ട്. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റും അത് ബൾക്കായിട്ട് എടുത്തവരുണ്ട്. എടുത്തവരൊക്കെ പോട്ടെ, ഇനി കുഴപ്പമില്ല. അതുപോലെ സെറ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പതിനെട്ടിന് തന്നെയാണ് തരുള്ളൂ. ഇനി ഓരോ സെറ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിനിമം ചാർജ് വരുന്നത് ഇരുപത് രൂപയാണ്. അതുപോലെ തന്നെ മെറ്റീരിയൽസിനും ഇപ്രാവശ്യം റേറ്റ് കൂടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നൂറ് രൂപക്ക് ഇരുന്നൂറ് രൂപക്ക് എത്ര രൂപക്കാണ് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ തരും. മിനിമം പർച്ചേസ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് രൂപക്കെങ്കിലും പർച്ചേസ് ചെയ്യണം. കാരണം ഷിപ്പിങ് നിങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മുതലാവണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ഇരുന്നൂറ് രൂപക്കെങ്കിലും പർച്ചേസ് ചെയ്യുക. പിന്നെ ജെംസിൻ്റെ മാല ഇനിയും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജെംസിൻ്റെ മണികൾ ഒരുപാട് പേര് ചോദിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇനി കിട്ടാനില്ല. അപ്പം അതുകൊണ്ട് ഇനിയും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
പല സ്ഥലങ്ങളായിട്ട് നമ്മൾ ജെംസിൻ്റെ ബീഡ്സൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വീഡിയോസൊക്കെ സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഇന്നലെ ബൺ മെറ്റീരിയൽസിൻ്റെ ഇത് ഇട്ടപ്പോൾ ഒരുപാട് പേരിങ്ങനെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാനിങ്ങനൊരു വീഡിയോസ് ചെയ്യാൻ കാരണം. ഇനിയും ബൺ മെറ്റീരിയൽസ് ചോദിച്ചിട്ട് ആരും മെസ്സേജ് അയക്കണ്ട. ഒരു കിലോനോ രണ്ട് കിലോനോ ഒക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി complete bun materials stock out ആയിട്ടുണ്ട്. ഇനി പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നാളത്തെ മറ്റന്നാളത്തെ ഒക്കെ വീഡിയോസ് കാണുക. അപ്പോൾ പുതിയ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയും അതിൽ. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്യുക. അപ്പോൾ കാറ്റലോഗ് നമ്പർ ഗ്രൂപ്പിൽ ഇട്ട് തരാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുക. കുറൊക്കെ ഞാൻ ഈ വീഡിയോസിൽ വന്ന മെറ്റീരിയൽസൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ പുതിയ പുതിയ മെറ്റീരിയൽസൊക്കെ ഇനി ഞാൻ നാളത്തെ വീഡിയോസിൽ കാണിക്കാം. അപ്പോൾ ഇത് പറയാനായിട്ടാണ് ഞാൻ വീണ്ടും വന്നത്. കാരണം ഒരുപാട് പേര് മെസ്സേജ് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്, ബൺ മെറ്റീരിയൽസ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ അറിയിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.